നമസ്കാരം. വെള്ളക്കടലാസ്സു മുതൽ വെള്ളിത്തിരവരെ നിങ്ങൾക്കും സിനിമാക്കാരനാകാം ഇരുപത്തൊന്നാം ഭാഗത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഭാഗങ്ങളിൽ നമ്മൾ ഒരു അംശബന്ധത്തിലൂടെയാണ് പോയത്, ഒരു ഇക്വേഷനിലൂടെയാണ്. ചരിത്രം കുറച്ച് പറയുക, ബാക്കി തിരക്കഥയെക്കുറിച്ച്, കഥയെക്കുറിച്ച്, അങ്ങനെ നമ്മൾ സിനിമയിലേക്ക് പ്രവേശിക്കുന്ന വിഭാഗത്തെക്കുറിച്ച് ഉള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക. അതേ രീതി പിന്തുടരുമ്പോൾ നിങ്ങൾ പലപ്പോഴും കഥ എഴുതാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, തിരക്കഥ എഴുതാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, പഴയ എപ്പിസോഡുകൾ കണ്ടിട്ടില്ലെങ്കിൽ കാണുന്നത് ഉപകാരപ്രദമായിരിക്കും. കാരണം ഇത് കണ്ടിന്യൂ ചെയ്തു പോവുകയാണ്. പലപ്പോഴും അത് ഇടമുറിഞ്ഞു പോകുന്നത് അത്രമേൽ ഗുണപ്രദമായിരിക്കുമോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങളത് കാണുന്നത് നന്നായിരിക്കും. അതോടൊപ്പം ഇതെല്ലാം കഴിയുമ്പോഴേക്കും മലയാള സിനിമയുടെ ചരിത്രത്തെക്കുറിച്ച് ഏകദേശം ഒരു ധാരണ നമ്മിലുണ്ടാവുകയും ചെയ്യും. നമ്മൾ അമ്പത്തിനാല് വരെ, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് വരെയുള്ള ചരിത്രങ്ങളാണ് കഴിഞ്ഞ തവണ പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിൽ ഒരു പ്രധാനപ്പെട്ട സംഭവം നടന്നു. ആദ്യത്തെ മലയാളത്തിലെ റിയലിസ്റ്റിക് ചിത്രം പുറത്തിറങ്ങി. ആ ചിത്രത്തിൻ്റെ പേരാണ് ന്യൂസ് പേപ്പർ ബോയ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിലാണ് പുറത്തിറങ്ങിയത്. ഒരുപക്ഷെ ദക്ഷിണേന്ത്യയിൽ തന്നെ റിയലിസ്റ്റിക് ചിത്രം അതായിരിക്കണം. അത് തൃശ്ശൂരുള്ള കുറേ ചെറുപ്പക്കാർ, ഇരുപതും ഇരുപത്തേഴും വയസ്സിനിടയ്ക്കുള്ള കുറേ ചെറുപ്പക്കാരുടെ ഒത്തുചേർന്നുള്ള സംരംഭമായിരുന്നു ഈ ചിത്രം. അതിൻ്റെ നെടുനായകത്വം വഹിച്ച ആൾ പി രാമദാസ് എന്ന് പറഞ്ഞ ആളാണ്. ഇത് പക്ഷേ വിജയിച്ചോ എന്ന് ചോദിച്ചാൽ അത്രമേൽ വിജയിച്ചു എന്ന് പറയാൻ പറ്റില്ല. ഈ സിനിമ വിജയിക്കാതെ പോയതിന് എന്തൊക്കെയായിരുന്നു കാരണം എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത്. അക്കാലത്ത് ഇത് ഉൾക്കൊള്ളാൻ കഴിയുന്നൊരു പ്രമേയമായിരുന്നില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ വസ്തുത. രണ്ടാമത്തത്, ഇതിൽ അഭിനയിച്ചവർ അത്ര പ്രശസ്തരായ ആളുകൾ ആയിരുന്നില്ല, അതും ഒരു കാരണമായി. അവതരണം അത്ര ജനത്തിന് ഇഷ്ടപ്പെട്ടോ എന്ന് സംശയമുണ്ട്. കാരണം ഫ്ലാഷ് ബാക്ക് രീതിയിലാണ് ഈ സിനിമ നീങ്ങുന്നത്. ഇതൊക്കെ കൊണ്ടായിരിക്കാം ഒരുപക്ഷെ അക്കാലത്ത് ഇത് ശ്രദ്ധിക്കാതെ പോയത്. രാമദാസ് എന്ന് പറയുന്ന ആൾ തൃശ്ശൂർക്കാരനാണ്, കുറച്ച് കഥകൾ എഴുതിയിട്ടുള്ള ആളാണ്, നാടകങ്ങൾ എഴുതിയിട്ടുള്ള ആളാണ്, ഹ്രസ്വ ചിത്രങ്ങളുടെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട ആളും കൂടി ആയിരുന്നു. രാമദാസ് സംവിധാനം ചെയ്തത് പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലാണ്. കെ ബി ശ്രീദേവിയുടെ ഒരു ചിത്രമായിരുന്നു, കഥയായിരുന്നു സംവിധാനം ചെയ്തത്. നിറമാല എന്നതാണ് ആ സിനിമയുടെ പേര്. ഇവിടെ ന്യൂസ് പേപ്പർ ബോയിയുടെ കഥ രാംദാസിൻ്റെ ആയിരുന്നെങ്കിലും തിരക്കഥയും സംഭാഷണവും ചെയ്തത് നാഗവള്ളി ആർ എസ് കുറുപ്പാണ്.
അതേപോലെ തന്നെ R S Kurup, Neyyattinkara Komalam, Chandini, Adoor Pankajam, Veeran, master Moni, Baby Usha എന്നിവരെല്ലാം അഭിനയിച്ച ചിത്രമായിരുന്നു ന്യൂസ് പേപ്പർ ബോയ്. ആദ്യത്തെ റിയലിസ്റ്റിക് ചിത്രം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിൽ പിറന്നു എന്നുള്ളതാണ് മലയാള സിനിമാ ചരിത്രത്തിലെ ഒരു നൂതന അധ്യായമായി നാം കണക്കാക്കേണ്ടത്. ഇനിയും ചരിത്രം തുടരാം. അതിനിടയ്ക്ക് നമ്മൾ കഴിഞ്ഞ തവണ പറഞ്ഞിരുന്നത് സ്ക്രിപ്റ്റിനെ കുറിച്ചാണ്. ആ സ്ക്രിപ്റ്റിൽ എം ടിയുടെ സ്ക്രിപ്റ്റ് നമ്മൾ വായിച്ചു, എങ്ങനെയാണ് കടന്നു പോകുന്നത് എന്ന്. സ്ക്രിപ്റ്റ് ഏകദേശം പൂർത്തിയായി കഴിഞ്ഞാൽ ഗാനങ്ങളാണ്. ഗാനങ്ങൾ എവിടെയാണ് പ്ലേസ് ചെയ്യേണ്ടതെന്ന് ആലോചിക്കേണ്ടത്. ഗാനങ്ങൾ പലപ്പോഴും വിരസത മാറ്റാൻ ഉപയോഗിക്കുന്നത് മാത്രമല്ല, ഗാനങ്ങളെക്കൊണ്ട് നമ്മൾ നേരത്തെ മൊണ്ടാഷ് എന്ന് പറഞ്ഞു, പല സീനുകളുടെ വളർച്ചകൾ കാണിക്കാൻ ഒരു ഗാനത്തിൻ്റെ ചിത്രീകരണം കൊണ്ട് കഴിയും. അല്ലെങ്കിൽ ആ വ്യക്തിയുടെയോ ആ സംഭവത്തിൻ്റെയോ വളർച്ച കാണിക്കാൻ ഒട്ടേറെ സീനുകൾ ചെയ്യേണ്ടി വരും. അത് വിരസമായി തീരും. അതിനേക്കാൾ ഉപരി സമയനഷ്ടവുമാണ്. അതേപോലെ മൂഡ് ചിത്രീകരിക്കാൻ നമുക്കറിയാം, ലോഹിദാസിൻ്റെ പല ചിത്രങ്ങളും ശ്രദ്ധിച്ചാൽ മൂഡ് ചിത്രീകരിക്കുന്നത് പലപ്പോഴും സിനിമ സിനിമയിൽ ബാക്ക്ഗ്രൗണ്ട് ഗാനങ്ങളിലൂടെയാണ് മൂഡ് ചിത്രീകരിക്കാൻ പറ്റും. പ്രത്യേക സന്ദർഭം, ആ സന്ദർഭത്തിലെ മാനസിക ഭാവം, ആ സങ്കല്പങ്ങളിലൂടെയുള്ള യാത്ര, ഇതൊക്കെ ചിത്രീകരിക്കാനാണ് പലപ്പോഴും ഗാനങ്ങൾ ഉപയോഗിക്കുക. ഈ മ്യൂസിക് ബിൽഡപ്പ് ചെയ്താണ് മ്യൂസിക് ബിൽഡപ്പ് ചെയ്താണ് ഈ സംഭവങ്ങളെ നമ്മുടെ മനസ്സിലേക്ക് സന്നിവേശിപ്പിക്കുന്നത് അല്ലെങ്കിൽ പ്രവേശിപ്പിക്കുന്നത്. ഈ സംഗീതം മാത്രം ചെയ്തിട്ട് നമുക്കാവാം. ഈ മ്യൂസിക് ബിൽഡപ്പ് സംഗീതം മാത്രം മതി, വരികൾ വേണമെന്ന് നിർബന്ധമില്ല. കവിതകളാവാം. മണിച്ചിത്രത്താഴിൽ കവിത ഉപയോഗിച്ചേക്കുന്നത് നമുക്കറിയാം. അതേപോലെ മ്യൂസിക് ബിറ്റുകളാകാം, ചില വയലിൻ്റെ ഒരു വലി, ഇതൊക്കെ ഇത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു സാധനമാണ്, അല്ലെങ്കിൽ ഒരു തിരക്കഥയാണ് എം ടിയുടെ നേരത്തെ നമ്മൾ വായിച്ചത്. അതേപോലെ തന്നെ പത്മരാജൻ്റെ ആ സന്ദർഭം വരുമ്പോൾ അത് ഞാൻ സൂചിപ്പിക്കാം. അതേപോലെ ഈ മുണ്ടാഷുകൾ വളരാൻ നേരത്തെ പറഞ്ഞല്ലോ, മുണ്ടാഷുകൾ ഈ ഇതിലൂടെയാണ് നമുക്ക് ചിത്രീകരിക്കാൻ കഴിയുക. ഇതിൻ്റെ രസതന്ത്രം പഠിക്കാനായിട്ടാണ് എം ടിയുടെ തിരക്കഥയിൽ പതിനാലാമത്തെ സീനൊന്ന് നമ്മൾ നോക്കേണ്ടതുണ്ട്. നിർമാല്യത്തിലെ പതിനാലാമത്തെ സീൻ. പതിനാലാമത്തെ സീനിൽ ഇതിൻ്റെ ഇടയ്ക്കുള്ള പല സീനുകളും ഞാൻ വായിച്ചിട്ടില്ല. അത് നമുക്ക് പഠനത്തിനാവശ്യമാണോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം. ഈ പ്രത്യേക കാര്യം പറയുമ്പോൾ അതിനെ ആസ്പ ആസ്പദമാക്കിയിട്ടുള്ള സീനുകളാണ് വായിക്കുന്നത്. പതിനാലാമത്തെ സീനിൽ ഒരു പഴയ സ്മരണയിലാണ്. പൊട്ടിവിടരുന്ന ചീനവെടികൾ, അമിട്ടുകൾ, മേളം, അമ്പലത്തിലെ പ്രൗഢിയുടെ നാളുകളിലെ ഉത്സവം, ആലവട്ടം വെഞ്ചാമരം, പട്ടം കെട്ടിയ ആനമാർ, ഭക്തന്മാരുടെ മുമ്പിൽ വിറയ്ക്കുന്ന പള്ളിവാളിൽ ഉറുപ്പിക, അരയുറുപ്പിക, നാരണകൾ ഇടത് കൈ കൊണ്ട് തൊട്ടുപിടിച്ച് അനേകം കൈകൾ നാണയങ്ങൾ നീട്ടുന്നു.
ഒരു പൂക്കുറ്റി കത്തിയമരുന്ന അവസാന ദൃശ്യം. വീണ്ടും ഏകാഗിയായ വെളിച്ചപ്പാട്. പടിക്കൽ ഒരു കാൽപ്പെരുമാറ്റം കേട്ടിട്ടാവണം അയാൾ തലയുയർത്തുന്നു. ബീഡിത്തുണ്ടിൻ്റെ അവസാന പുക വലിച്ചു കുടിക്കുന്ന മകൻ്റെ മുഖം അയാൾക്ക് കാണാം. അവൻ ബീഡി വലിച്ചെറിഞ്ഞ് നിഴൽ പോലെ കടന്നു വരുന്നു. കോലായുടെ വക്കിലെത്തിയപ്പോഴാണ് നിഴൽ പോലെ ഇരിക്കുന്ന അച്ഛനെ കാണുന്നത്. ഒരു നിമിഷത്തെ പരിഭ്രമം. എന്നിട്ട് ഒന്നും സംഭവിക്കാതെ ഒന്നും സംഭവിക്കാത്തതുപോലെ അവൻ കയറുന്നു. വെളിച്ചപ്പാടിൻ്റെ ഉള്ളിൽ രോഷം ഉറഞ്ഞു പൊങ്ങുന്നു. വെളിച്ചപ്പാട്, എവിടെയായിരുന്നടാ ഇത്ര നേരം? അയാളുടെ മുഖത്ത് നോക്കാതെ അപ്പു, ഇവിടെ ഇരുന്നിട്ടെന്താ വിശേഷം? വെളിച്ചപ്പാട് ഒന്നാഞ്ഞ് ദീർഘനിശ്വാസം ചെയ്ത് സ്വയം അടുക്കുന്നു. അവൻ പായ നിവർത്തി കിടക്കുന്നു. അമ്മ വീണ്ടും വാതിക്കൽ വന്ന് തല നീട്ടി, നിനക്ക് കഞ്ഞി വേണ്ടേ? അപ്പു, വേണ്ട. നാരായണി, നീ എവിടുന്നാ കഴിച്ചേ? അപ്പു മിണ്ടുന്നില്ല. അവൻ കൈത്തണ്ട കൊണ്ട് കണ്ണടച്ച് കിടക്കുന്നു. നാരായണിയമ്മ തല പിൻവലിക്കുന്നു. വെളിച്ചപ്പാട് ആ രംഗം വീക്ഷിക്കുന്നു. ഇത് പതിനാലാമത്തെ സീനാണ്. നമ്മൾ കഴിഞ്ഞ തവണയൊക്കെ ആ ഗ്രാമത്തിൻ്റെ മിത്തെങ്ങനെയാണ് കാണിച്ചത്, അതേപോലെ ചെറിയ ചെറിയ വാചകങ്ങളിൽ ഒരു ബാഗ് ഒരു അവരുടെ ജീവിതം എങ്ങനെയാണ് രൂപപ്പെടുത്തി കാണിച്ചത് എന്നൊക്കെ നമ്മൾ പറഞ്ഞു. വെളിച്ചപ്പാടിൻ്റെ അച്ഛൻ്റെ ദൈന്യാവസ്ഥ ഒറ്റ വരിയിൽ അയാൾ പണ്ട് വെളിച്ചപ്പാടായിരുന്നു എന്ന് സൂചിപ്പിക്കുന്നു. ഇതെല്ലാം നമ്മൾ പറഞ്ഞു. ഈ വെളിച്ചപ്പാട് വീട്ടിലെത്തി, രാത്രി വീട്ടിലെത്തി പുറത്തേക്ക് നോക്കിയിരിക്കുന്നതാണ്. ഈ സമയത്തെ ഒരു സ്മരണ വരികയാണ്, ഓർമ്മ വരികയാണ്. പഴയ കാലം, പ്രൗഢമായ. ഇന്നിപ്പോൾ ആരും വെളിച്ചപ്പാടിലൊന്നും വിശ്വാസമില്ല, പൈസ കിട്ടുന്നില്ല, ദാരിദ്ര്യമാണ്. പഴയ കാലത്തതായിരുന്നില്ല. ആ ഓർമ്മകളാണ് പൊട്ടിവിടരുന്ന ചീനവടികൾ, അമിട്ടുകൾ, മേളം, അമ്പലത്തിലെ പ്രൗഢിയുടെ നാളുകളിലെ ഉത്സവം, ഈ ഉത്സവത്തിൻ്റേതാണ്. ഇത് വേണമെങ്കിൽ ഒരു മൊണ്ടാഷിലൂടെ ഈ സ്മരണ നമുക്കൊരു മൊണ്ടാഷിലൂടെ കാണിക്കാം. അതാണ് നേരത്തെ തന്നെ നമ്മൾ ഈ ഭാഗങ്ങളെക്കുറിച്ച് സംസാരിച്ചപ്പോൾ നമ്മൾ കൃത്യമായി ചില കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, നമ്മൾ ആദ്യമായിട്ടൊരു തിരക്കഥ വായിക്കുക, ആസ്വദിച്ച് വായിക്കുക. രണ്ടാമത്, അതെങ്ങനെ ചെയ്തിരിക്കുന്നു എന്ന് വായിക്കുക. മൂന്നാമത്, അത് നമുക്ക് എങ്ങനെ ചെയ്യാം എന്നുകൂടി ഓർത്ത് അല്ലെങ്കിൽ അതിനെക്കുറിച്ചും കൂടി ആലോചിക്കുക, വായിക്കുക. നമുക്ക് വേണമെങ്കിൽ ഇതൊരു മൊണ്ടാഷി ചെയ്യാം. ചീനവലകൾ, പൊട്ടൽ, ഈ സമയത്ത് സംഗീതം പറ്റില്ല, പകരം ഒരു വല്ലാത്ത താളാത്മകമായ ബിറ്റുകൾ ഇടാം. ഇതൊക്കെ നമുക്ക് ചെയ്യാവുന്ന ഈ കാലഘട്ടത്തിൽ ചെയ്യാവുന്നതാണ്. അന്ന് ആ കാലഘട്ടത്തിലെ ഓർമ്മകളുടെ ഇതാണ് കാഴ്ച, ആലവട്ടം വെഞ്ചാമരം. അതുകൊണ്ടാണ് ഈ സീൻ വായിക്കാനുണ്ടായ കാരണം. ഇതെങ്ങനെയൊക്കെ നമുക്ക് മാറ്റി ചെയ്യാം തിരക്കഥയിൽ. ഇവിടെ നമുക്ക് മൊണ്ടാഷി ചെയ്യാം. അതേപോലെ പൂക്കുറ്റി കത്തി അമരുന്ന അവസാന ദൃശ്യം, അതാണ് I M ഡിയുടെ കൈയടക്കം അവിടെ കാണുന്നത്. ഇപ്പോൾ പൂക്കുറ്റി കത്തി അമരുവാണ്, കത്തി പൊങ്ങുമല്ല, കത്തി അമരുവാണ്. ഒരു ജീവിതത്തിൻ്റെ, ഒരു കാലഘട്ടത്തിൻ്റെ കത്തി അമരലാണ്, നാശോന്മുഖമാകലാണ്, അല്ലെങ്കിൽ ഒരു വിശ്വാസത്തിൻ്റെ അണയലാണ് ആ അതിലൂടെ അദ്ദേഹം നമ്മളിൽ കാണിക്കുന്നത്. അപ്പോഴാണ് മകൻ കയറി വരുന്ന ബീഡി വലിച്ചത് കളഞ്ഞിട്ട് കയറി വരുമ്പോൾ അച്ഛനെ കാണുന്നു, ഭക്ഷണം കഴിക്കാതെ കിടക്കുന്നു. അമ്മ വന്നിട്ട് കഞ്ഞി കുടിക്കണ്ടേ എന്ന് ചോദിക്കുന്നു. മകൻ പറയുന്നു, വേണ്ട, കഞ്ഞി കുടിക്കണ്ട, ഞാൻ കഴിച്ചു എന്ന് പറയും. എവിടെ നാളെ കഴിച്ചേ എന്ന് ചോദിക്കുന്നതിന് മറുപടിയില്ല. ആ യുവത്വത്തിൻ്റെ അക്കാലത്തെ പ്രതീകം, ആ യുവത്വത്തിൻ്റെ നിരാശാബോധം, ആ യുവത്വത്തിൻ്റെ അങ്കലാപ്പ്, ഇതെല്ലാം കുറേശ്ശെ കുറേശ്ശെ കുറേശ്ശെയായി പ്രേക്ഷകരിലേക്ക് തിരക്കഥകളിലൂടെ കൊണ്ടുവരികയാണ് എം ടി. നോക്കൂ, ഇവിടെ എങ്ങനെയാണ് മാറ്റി ചെയ്യാമെന്ന്, മൊണ്ടാഷ് എങ്ങനെ ചെയ്യാം എന്നും കൂടി നമ്മൾ ആലോചിക്കുമ്പോൾ തിരക്കഥയെക്കുറിച്ചുള്ള ഒരു രേഖാചിത്രം അല്ലെങ്കിൽ തിരക്കഥ നമ്മളുടെ ഭാവനയിലേക്ക് മാറുന്നു, നമുക്കതെങ്ങനെ ചെയ്യാൻ പറ്റും എന്ന് നമ്മൾ ഓർക്കുന്നു. നമുക്ക് തുടർന്നുള്ള ഭാഗങ്ങളിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ വിശദമായി നോക്കുകയും അതോടൊപ്പം തന്നെ മറ്റു കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുകയും ചരിത്രം ഒന്ന് ഓർക്കുകയും ചെയ്യാം. നമസ്കാരം.